സുഹൃത്തുക്കളെ നമസ്കാരം. കർക്കിടക മാസം നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഞാൻ പറയാൻ പോകുന്ന ലളിതമായ ചില വഴിപാടുകൾ കഴിപ്പിച്ചാൽ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ കർക്കിടക മാസത്തിൽ ശിവക്ഷേത്രത്തിൽ നടത്തേണ്ട വഴിപാട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. ഞാൻ ആ ഒരു വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും അത് കഴിപ്പിക്കാം. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഞാൻ ഈ പറയാൻ പോകുന്ന വഴിപാട് നിങ്ങൾ ചെയ്യുകയാണത് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലുള്ള ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരോ നാളോ പറഞ്ഞത് കഴിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. വൻ രീതിയിലുള്ള സാമ്പത്തിക വർധനവ് നിങ്ങൾക്ക് ഗൃഹത്തിലുണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരോഗ്യമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, സൽഗതി ആയിക്കോട്ടെ, നിങ്ങൾ വസിക്കുന്ന നിങ്ങളുടെ ഗൃഹത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വന്നു ചേരും എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവും വേണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. കർക്കിടക മാസം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യം നൽകുന്നതും പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തേണ്ടതുമായിട്ടുള്ള ഒരു ഒരു മാസമാണ്. രാമായണ മാസം എന്നുകൂടി ഖ്യാതിയുള്ള കർക്കിടക മാസം വളരെ ആത്മീയ പ്രാധാന്യമുള്ളൊരു മാസമാണ്. പിതൃകർമ്മത്തിന് കർക്കിടക മാസം വളരെ ഐശ്വര്യപ്രദമാണ് എങ്കിലും ചില വഴിപാടുകൾക്ക് കർക്കിടക മാസം അതിവിശേഷം എന്നുള്ളതാണ്. മാത്രമല്ല മറ്റ് ദിവസങ്ങളിൽ മറ്റ് കാലയളവുകളിൽ ആ വഴിപാടുകൾ കഴിപ്പിക്കുന്നതിന്റെ ഇരട്ടി ഫലം നമുക്ക് കർക്കിടക മാസത്തിൽ നമുക്കത് നേടിത്തരും എന്നുള്ളതാണ്. സാധാരണ പഞ്ഞമാസം എന്നാണ് കർക്കിടകത്തെ വിശേഷിപ്പിക്കുക അല്ലേ? ഒരിക്കലുമല്ല. കർക്കിടകം ഒരു പുണ്യമാസമാണ്, പുണ്യ കർക്കിടകമാണ്. കർക്കിടക മാസം ദൈവികമായി വളരെ അനുഗ്രഹം ചൊരിയുന്ന ഒരു നല്ല മാസമാണ്. അപ്പോ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു വഴിപാടാണ് ഭാഗ്യസൂക്ത അർച്ചന എന്ന് പറയുന്നത്. ഈ ഭാഗ്യസൂക്ത അർച്ചന നടത്തിയവരുടെ ഒക്കെ ജീവിതത്തിൽ അവര് വലിയ സൗഭാഗ്യവാന്മാരായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് ഒരു പക്ഷേ സൗഭാഗ്യങ്ങളൊന്നും വന്നില്ല എങ്കിൽ പോലും അവരുടെ ഭാവി ജീവിതത്തില് വൻ സാമ്പത്തിക നേട്ടവും വലിയ സൗഭാഗ്യങ്ങളും വലിയ അച്ചീവ്മെന്റുകളും അവരുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ കർക്കിടക മാസം പൊതുവിൽ ദുരിതങ്ങളുടെ ഒരു മാസമാണ് എന്ന് പറയുന്നതിന്റെ കാരണം അധികരിക്കുന്ന മഴ. ദാ ഞാനിപ്പോ കർക്കിടക മാസം വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ശബ്ദം ഈ മൈക്കിലൂടെ കേൾക്കാൻ സാധിക്കുമെന്നും കരുതുന്നുണ്ട്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ ആത്മീയമായ ഉണർവ് നേടാനും ഭഗവാന്റെ കടാക്ഷം ആവോളം സിദ്ധിക്കുന്നതിനുമുള്ള ഒരു മാസം കൂടിയാണ്. ഇപ്പൊ കർക്കിടക മാസം എന്ന് പറയുന്നത് മാസം മുഴുവൻ ഭഗവാൻ വിഷ്ണുവിന് വളരെ വിശേഷപ്പെട്ട ഒരു മാസമാണ് അല്ലെ? ഇപ്പൊ രാമായണ മാസമായിട്ടാണ് നമ്മൾ ആചരിക്കുക. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആരെയാ കൂടുതൽ വിളിക്കുക? ശ്രീരാമചന്ദ്രനെയാണല്ലേ? അതിനോടൊപ്പം തന്നെ നാലമ്പല ദർശനം ഈ മാസം മുഴുവൻ നീണ്ടു നിൽക്കുന്നതാണ്. അത് ശ്രീരാമനെയാണ്. ശ്രീരാമൻ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണു ആണല്ലേ? വിഷ്ണുവിന്റെ അവതാരമാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മള് ശ്രീരാമനെയോ ശ്രീകൃഷ്ണനെയോ ആരെ ഭജിച്ചാലും ആ പ്രാർത്ഥനകളൊക്കെ ചെന്ന് ചേരുന്നത് ഭഗവാൻ വിഷ്ണുവെങ്കിലാണ്. അപ്പൊ ഭഗവാനെ ഇങ്ങനെ ഉപാസിച്ച് കഴിയുന്നതിലൂടെ ഈ ഒരു കർക്കിടക മാസം കടക്കുന്നതോടുകൂടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഭാവി ജീവിതത്തിൽ നമുക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അപ്പൊ ഈ സമയത്ത് ചെയ്യുന്ന വഴിപാടുകൾക്ക് അത്യധികം വിശേഷം ഫലപ്രാപ്തി ഉണ്ട് എന്നുള്ളത് കൂടിയുമാണ്. അപ്പൊ എന്താണ് ഭാഗ്യസൂക്ത അർച്ചന എന്നുള്ളതാണ്. ഭാഗ്യസൂക്താർച്ചന എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൽ ഭാഗ്യം എന്നൊരു വാക്കുണ്ടല്ലേ. വേദങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഭാഗ്യത്തെ ആകർഷിക്കാൻ പോകുന്ന ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ട് ഭഗവാൻ മഹാവിഷ്ണുവിനെ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യുന്ന വഴിപാടാണ് നമ്മുടെ ഭാഗ്യസൂക്ത അർച്ചന എന്ന് പറയുന്നത്. ഇപ്പൊ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഭാഗ്യവും സൗഭാഗ്യത്തെയും ഒക്കെ തന്നെ ആകർഷിക്കാനുള്ള കഴിവും ശേഷിയും ഈ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലിക്കുണ്ട്, അർച്ചനയ്ക്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ വിഷമിച്ചിരിക്കുന്നവരാണോ? ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണ് എന്ന് അറിയാതെ വളരെ ക്ലേശിക്കുന്ന ആളുകളാണോ നിങ്ങൾ? തൊഴിൽ തടസ്സം, കുടുംബത്തിൽ ഒരു മനസ്വസ്ഥതയില്ല, ഇങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അവർക്കൊക്കെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചമുണ്ടാകുന്നതിന്, പുതിയൊരു വാതിൽ തുറക്കുന്നതിന് ഈ ഭാഗ്യസൂക്ത അർച്ചന വഴിതെളിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഭാഗ്യസൂക്താർച്ചന നടത്തുന്നതിലൂടെ കൈവരുന്നത് എന്നുള്ളതല്ലേ? ഒന്നാമതായിട്ട് അതിശയകരമായ സാമ്പത്തിക നേട്ടങ്ങൾ നമുക്കുണ്ടാകും എന്നുള്ളതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ, ധനലാഭം, നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായ ധനം, ഇതൊക്കെ നമുക്ക് ലഭിക്കും. ബിസിനസ് അഭിവൃദ്ധിപ്പെടുകയാണ് മറ്റൊന്ന്. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സുകൾ അതൊക്കെ അഭിവൃദ്ധിപ്പെടാൻ, അവിടെ നിന്നൊക്കെ നമുക്ക് കൂടുതൽ ലാഭവും വരുമാനവും നേടുന്നതിനും ഭാഗ്യസൂക്താർച്ചന സഹായിക്കും. ഐശ്വര്യവും സമൃദ്ധിയും നാളിൽ നാളിൽ നമ്മുടെ ഗൃഹത്തിൽ നിറയുന്നതിന്, വർദ്ധിക്കുന്നതിന് ഭാഗ്യസൂക്താർച്ചന വഴിതെളിക്കും. ഇനി മറ്റൊന്ന്, മനസ്സുഖവും സ്വസ്ഥതയും അധികരിക്കും, വർദ്ധിക്കും എന്നുള്ളതാണ്. ഒരുപാട് പണം ഉണ്ടായിട്ടും മനസ്വസ്ഥതയില്ല, ഗൃഹത്തിൽ സന്തോഷമില്ല, അല്ലെങ്കിൽ മാനസികമായിട്ടൊരു സന്തോഷമില്ല എന്നുണ്ട് എങ്കിൽ ആ പണം കൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ലല്ലേ. മറിച്ച് നമ്മുടെ മനസ്സിന്റെ തൃപ്തിയും സന്തോഷവുമാണ് ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്. അത് ഉണ്ടെങ്കിൽ പോലും നമ്മൾ കോടീശ്വരനാണ്. യാതൊരു കടവുമില്ലാതെ ദിവസവും മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനും ശാന്തസുന്ദരമായി ഉറങ്ങുവാനും നമുക്ക് കഴിവുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കഴിയുന്നു എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെയും കോടീശ്വരന്മാരാണ്. ഒരു പക്ഷേ അമ്പതോ നൂറോ കോടിയുള്ള ഒരാൾക്ക് ഞാൻ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോടീശ്വരൻ എന്ന് വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല അല്ലെ? അതുപോലെ തന്നെ ജീവിതത്തിൽ തടസ്സങ്ങൾ അകലുന്നതിനും ഈ ഭാഗ്യസൂക്ത അർച്ചന സഹായിക്കും. തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അകന്നു പോകും. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സുഗമമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇനി മറ്റൊന്ന് ആരോഗ്യമാണ്. ശരിക്കും ആരോഗ്യമാണ് ഏറ്റവും വലിയ ധനം അല്ലെ? ശരിയായ ആരോഗ്യമുള്ള ഒരാള്, ഒരു അസുഖങ്ങളും ഇല്ലാത്ത ഒരാള് കോടീശ്വരനും മേലെയാണ്. അപ്പൊ ആരോഗ്യവും ശാരീരിക ക്ഷമതയും നമുക്ക് ഈ കർക്കിടക മാസത്തിലെന്നുള്ളതല്ല, പക്ഷെ കർക്കിടകത്തിൽ നിങ്ങൾ ഈ വഴിപാട് കഴിപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴാണ് നമ്മൾ ശരിക്കും ഇത് കഴിപ്പിക്കേണ്ടത്. കാരണം ഇപ്പോഴത്തെ അന്തരീക്ഷവും വർദ്ധിച്ചു വരുന്ന രോഗദുരിതങ്ങളും ഇപ്പോഴാണ് ശരിക്കും നമുക്ക് ഭാഗ്യത്തിന്റെയും ദൈവാധീനത്തിന്റെയും ഒക്കെ വർധനവ് ഉണ്ടാകേണ്ടത്. മറ്റൊന്ന്, മംഗളകർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ളതാണ്. വിവാഹം, സന്താന സൗഭാഗ്യം, വിദ്യാ വിജയം, തൊഴിലുയർച്ച, അങ്ങനെ മംഗളകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, നടക്കും. കാലങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പോലും ഈ ഒരു ഭാഗ്യസൂക്ത അർച്ചന കഴിപ്പിക്കുന്നതിലൂടെ, അത് ഭഗവാൻ സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് പുതിയ പുതിയ വഴികളിലൂടെ നമുക്ക് ഈ തടസ്സങ്ങളൊക്കെ അകന്ന് ആ വഴികൾ, വാതിലുകൾ തുറന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ കർക്കിടക മാസത്തിൽ ഭാഗ്യസൂക്ത അർച്ചന ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലം പല മടങ്ങ് അധികമായിരിക്കും. അപ്പോൾ ജീവിതത്തിൽ വിജയിച്ച എല്ലാ ആൾക്കാരും ഈ കഠിനാധ്വാനത്തിനോടൊപ്പം തന്നെ ഭാഗ്യവും കൂടി ഒത്തുചേർന്നവരാണ്. ഭാഗ്യമില്ലാണ്ട് നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. രണ്ടുപേര് ഒരുപോലെയുള്ള ബിസിനസ് ചെയ്താലും അതിൽ ഒരാളായിരിക്കും ചിലപ്പോൾ വിജയിക്കുന്നത്. കാരണം ഭാഗ്യത്തിന്റെ കടാക്ഷം ആ വ്യക്തിയോടൊപ്പമാണ്. നൂറ് പേര് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്താലും അതിൽ ലോട്ടറി അടിക്കുന്നത് കുറച്ചു പേർക്കായിരിക്കും. ആ കുറച്ചു പേർക്കാണ് യഥാർത്ഥത്തിൽ ഭാഗ്യമുള്ളത്. അല്ലെങ്കിൽ ആർക്കാണോ ലോട്ടറി അടിച്ചത് അവരെയാണ് നമ്മൾ ഭാഗ്യശാലി എന്ന് പറയുന്നത്. അവരെ അവരെയാണ് ഭാഗ്യം കടാക്ഷിക്കുന്നത്. അപ്പൊ ഈ ഭാഗ്യം എന്ന് പറയുന്ന ഫാക്ടറിന് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. ഈ ഭാഗ്യത്തെയാണ് ഭാഗ്യസൂക്ത അർച്ചന വർദ്ധിപ്പിക്കുന്നത്. അപ്പോ ശിവഭഗവാന് ആ ഒന്നാം തീയതി തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഞാൻ എൻ്റെ കുടുംബക്ഷേത്ര യാത്രയിൽ വഴിയിൽ ഉള്ള ഒരു ക്ഷേത്രം, അതായത് പോകുന്ന വഴിയിലുള്ള ഒരു ക്ഷേത്രത്തിൽ ഇറങ്ങിയിട്ട് അവിടെ ശിവഭഗവാൻ ഉണ്ടായിരുന്നു. അവിടെ ധാര വഴിപാട് കഴിപ്പിച്ചു. ഇനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ഉറപ്പായിട്ടും നാലമ്പല ദർശനമൊക്കെ നടത്താനുള്ള പദ്ധതിയിലാണ്. അപ്പോൾ ഈ വഴിപാട് കൂടി നിങ്ങളും ചെയ്യാം. ഭാഗ്യസൂക്ത അർച്ചന വളരെ ചിലവ് കുറവാണ്. ഭാഗ്യസൂക്ത അർച്ചനയ്ക്ക് കൂടിപ്പോയാൽ ഒരു ഇരുപതോ മുപ്പതോ രൂപ മാത്രമേ ആവുള്ളൂ. സ്വന്തം പേരിൽ നടത്തിക്കോളൂ. ഭാഗ്യത്തിന്റെ ആ ഒരു കടാക്ഷം നമ്മുടെ ജീവിതത്തെ ശോഭനമാക്കും, ധന്യമാക്കും. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.